സിനിമയിലേക്കുള്ള മടങ്ങിവരവിന് ഒരുങ്ങിയിരിക്കുകയാണ് നടി രംഭ. സിനിമയാണ് തന്റെ ആദ്യ പ്രണയമെന്നും വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങൾ ഏറ്റെടുക്കാൻ ഇതാണ് ശരിയായ സമയമെന്നും പറഞ്ഞെത്തിയ നടിയെ ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇതിനിടെ നടിയുടെ സമ്പത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രംഭ കോടിക്കണക്കിന് സ്വത്തിന്റെ ഉടമയാണ് എന്നാണ് നിർമ്മാതാവ് കലൈപ്പുള്ളി എസ് താണു പറയുന്നത്. രംഭയ്ക്ക് 2000 കോടി രൂപയുടെ സ്വത്തുണ്ട്. പ്രമുഖ ബിസിനസ്സുകാരനാണ് ഭർത്താവ്. അവർക്കൊരു സിനിമയിൽ അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് അവരുടെ ഭർത്താവ് തന്നെ സമീപിച്ചിരുന്നു. അനുയോജ്യമായ ഒരു പ്രൊജക്ട് കണ്ടെത്താമെന്ന് ഞാൻ അദ്ദേഹത്തിന് ഉറപ്പ് നൽകിയെന്നാണ് അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. പൊതുവെ സിനിമാ താരങ്ങളുടെ സ്വത്ത് വിവരങ്ങളും പ്രതിഫലവും സംബന്ധിച്ച വാർത്തകൾ പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. പ്രതിഫലം വാങ്ങുന്നതിലും സ്വത്ത് സമ്പാദിക്കുന്നതിലും നടന്മാരാണ് പൊതുവെ മുന്നിലുണ്ടാവുക. എന്നാൽ സൗത്ത് ഇന്ത്യൻ സിനിമകളിലെ പ്രശസ്ത നടിമാരുടെ സമ്പത്തിനേക്കാൾ കൂടുതൽ ആസ്തി രംഭയ്ക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ആസ്തിയുള്ള പല ബോളിവുഡ് നായകന്മാരെക്കാൾ രംഭ മുന്നിലാണെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് അവരുടെ ഭർത്താവ് ഇന്ദ്രകുമാർ പത്മനാഭന്റേത് കൂടി ചേർന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാനഡയിൽ ബിസിനസ് ചെയ്യുന്ന ഇന്ദ്രകുമാർ പത്മനാഭന് നിരവധി ബിസിനസ്സുകളുണ്ട്. മാജിക് വുഡ്സ് എന്ന ഇന്റീരിയർ കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. ഇവ കൂടാതെ 5 കമ്പനികൾ കൂടിയുണ്ട്. ഇതിലൊന്ന് രംഭയുടെ പേരിലാണ്. ഇവയിൽ ചിലതെല്ലാം ചെന്നൈ ആസ്ഥാനമായുള്ളതാണ്. 1992 പുറത്തിറങ്ങിയ സർഗം എന്ന മലയാള സിനിമയിലൂടെയാണ് തന്റെ 15-ാമത്തെ വയസ്സിൽ രംഭ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒക്കത്തി അടക്കു എന്ന തെലുങ്ക് സിനിമയിൽ രംഭ എന്ന കഥാപാത്രമായി താരം എത്തിയതോടെയാണ് ഈ പേര് പിന്നീട് സിനിമയിൽ ഉപയോഗിച്ചത്. അതേ വർഷം തന്നെ വിനീതിനൊപ്പം ചമ്പക്കുളം തച്ചൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ക്രോണിക് ബാച്ചിലർ, മയിലാട്ടം, കൊച്ചി രാജാവ്, പായും പുലി, കബഡി കബഡി എന്നീ സിനിമകളിലും രംഭ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ബോളിവുഡ് സിനിമകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡിൽ പ്രശസ്ത നടന്മാരായ ചിരഞ്ജീവി, രജനീകാന്ത്, സൽമാൻ ഖാൻ, അനിൽ കപൂർ, അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ, സുനിൽ ഷെട്ടി, കമൽ ഹാസൻ, ഗോവിന്ദ എന്നിവരുടെ കൂടെയും നടി അഭിനയിച്ചിട്ടുണ്ട്. ഫിലിം സ്റ്റാർ എന്ന മലയാളം ചിത്രത്തിലാണ് രംഭ അവസാനമായി അഭിനയിച്ചത്. അഴകിയ ലൈല എന്ന ഗാനത്തിലൂടെയാണ് നടി ആഗോളതലത്തിൽ ശ്രദ്ധേയയായത്. ഈ ഗാനം അടുത്തിടെ പുറത്തിറങ്ങിയ മലയാള സിനിമയായ ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമയിലും ഉപയോഗിച്ചിരുന്നു. 2010 കനേഡിയൻ വ്യവസായി ഇന്ദ്രകുമാർ പത്മനാഭനെ വിവാഹം കഴിച്ച് വിദേശത്ത് സ്ഥിര താമസമാക്കുകയായിരുന്നു നടി. മാനാട മയിലാട, ജോഡി നമ്പർ 1 തുടങ്ങിയ റിയാലിറ്റി ഷോകളിൽ നടി ജഡ്ജിയായി എത്തിയിരുന്നു. 2017 വിജയ് ടിവിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന കിങ് ഓഫ് ജൂനിയർ എന്ന പരിപാടിയിലും ജഡ്ജായി താരമെത്തി. എന്തായാലും വെള്ളിത്തിരയിലേക്ക് തിരിച്ചു വരാനുള്ള രംഭയുടെ തീരുമാനം നടിയുടെ കരിയറിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയായിരിക്കുമെന്നാണ് ആരാധകരടക്കം പറയുന്നത്.